ആയുർവേദം ആരോഗ്യത്തിൻ്റെ പാരമ്പര്യ ശാസ്ത്രവിധിയാണ്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ പ്രചാരത്തിലുള്ള ആയുർവേദ സിദ്ധമർമ്മ വൈദ്യത്തിൽ നിന്ന് ഉപരിയായ ഒരു ചികിത്സാ രീതിയാണ് ചിന്താർമണി ചികിത്സ. ചിന്താർമണി ചികിത്സയിലൂടെ അനേകർക്ക് നവജീവൻ പകർന്നു നൽകുന്ന ഒരാളുണ്ട് ഇങ്ങ് കണ്ണൂരിൽ. കഠിനയാതനകളുടെ ഇരുളിലാണ്ട ജീവിതങ്ങൾക്ക് മുന്നിൽ പ്രകാശം പരത്തുന്ന ഒരു ദൈവദൂതൻ്റെ ആത്മീയ ഭാവമാണ് വൈദ്യർ സംസാരിക്കുമ്പോൾ അനുഭവപ്പെടുന്നത്. കണ്ണൂർ വാരം കടവിലെ മൈലക്കൽ സിദ്ധവൈദ്യശാലയിലെ വിഘ്നേശ്വരൻ വൈദ്യരുടേത് ഒരു സമർപ്പിത ജീവിതം തന്നെ.
ഭഗവാനെ നമസ്കാരം. എൻ്റെ കുടുംബത്തെ പറ്റിയുള്ള ചരിത്രം ആയിരത്തി നാനൂറ് വർഷത്തിന് മുമ്പ് അശ്വനി പരമ്പരയിലെ ദേവഗുരുവിൻ്റെ ഒരു മഹാഗുരുവാണ് ഞങ്ങളുടെ പിതാമഹന്മാർക്ക് കിട്ടിയ അനുഗ്രഹമാണ്. അവരിൽ കൂടിയാണ്, ആ ഗുരുവിൽ കൂടിയാണ് സിദ്ധവൈദ്യത്തിലെ ചിന്താർമണി എന്ന് പറയുന്ന ചികിത്സ മറ്റെങ്ങും കേരളത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു ചികിത്സയാണ്. അത് മർമ്മ വിദ്യയുടെ മഹത്തായ വിദ്യയാണ്. അതിൽ അടങ്ങുന്നതാണ് ദൃഷ്ടിവർമ്മം, ചൂണ്ടുവർമ്മം, അങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങളുമുണ്ട്. ഞങ്ങളുടെ പിതാമഹന്മാരതുപോലെ പ്രശസ്തരായിരുന്നു. ഏത് ചികിത്സയ്ക്കും ഞങ്ങൾ ഈ ചിന്താർമണിയിൽ അടങ്ങാത്ത ചികിത്സാവിധികൾ യാതൊന്നും തന്നെയില്ല.
തിരുവിതാംകൂർ വൈദ്യ പാരമ്പര്യത്തിലെ അറിയപ്പെടുന്ന തറവാടാണ് പത്തനംതിട്ടയിലെ മൈലക്കൽ വീട്. ഈ തറവാട്ടിലെ ഇളയ തലമുറയിലെ കണ്ണിയാണ് വിഘ്നേശ്വരൻ വൈദ്യർ. പ്രശസ്ത വൈദ്യർ മൈലക്കൽ ഭാനുവൈദ്യരുടെ പന്ത്രണ്ട് മക്കളിൽ ഒരാളാണ് വിഘ്നേശ്വരൻ വൈദ്യർ. ഒറ്റമൂലി, ചവിട്ടിത്തിരുമ്മ്, കൈത്തിരുമ്മ്, മുതിരക്രിയ എന്നിവയിലുള്ള ഭാനുവൈദ്യരുടെ കൈപുണ്യം അതേപടി പകർന്നു കിട്ടിയത് വിഘ്നേശ്വരൻ വൈദ്യർക്കാണ്. ശരീരവേദന, അസ്ഥികൾക്കുണ്ടാവുന്ന വേദന, നാഡീവ്യൂഹ തകരാർ, അസ്ഥികൾക്കുണ്ടാവുന്ന പൊട്ടൽ, വിട്ടുമാറാത്ത തലവേദന, ഉളുക്ക്, ചതവ് എന്നിവ പരിഹരിക്കുന്നതിൽ വിദഗ്ധനായിരുന്നു ഭാനുവൈദ്യർ. പിതാവിൽ നിന്നും പകർന്നു കിട്ടിയ അറിവുകൾ കൈമോശം വരാതെ കാത്തുസൂക്ഷിക്കുന്ന വിഘ്നേശ്വരൻ വൈദ്യർ രാജ്യത്തിനകത്തും പുറത്തുമായി നിരവധി പ്രശസ്ത വ്യക്തികളെ അടക്കം ആയിരക്കണക്കിനാളുകളെ ചികിത്സിച്ചിട്ടുണ്ട്.
പിതാമഹന്മാരിൽ ഏറ്റവും പ്രശസ്തി നേടിയത്, അപ്പൂപ്പന്മാർ പ്രശസ്തി നേടിയെങ്കിൽ തന്നെ അതിലും പേരെടുത്തത് എൻ്റെ അച്ഛനായിരുന്നു. മൂത്ത അവരുടെ മുൻ തലമുറയിൽപ്പെട്ടവർ ഇവിടെ നൈസാം രാജകുടുംബത്തിൽ വരെ പോയി ചികിത്സ ചെയ്തിട്ടുള്ളവരാണ്. എല്ലാ അത്ഭുതകരമായ നാടി പിടിച്ച് പറയാനുള്ളൊരു കഴിവ് അവരിൽ നിന്നാണ് ഞാനും ആ വിദ്യ പഠിച്ചത്.
വിരലുകൾ കൊണ്ട് അസ്ഥിക്ഷതങ്ങൾക്ക് മേൽ കവിത രചിച്ച് സുഖകാന്തി നൽകുന്ന വിഘ്നേശ്വരൻ വൈദ്യരുടെ ചികിത്സാരീതിയിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ ഏറെയാണ്. പണത്തോട് അധികം മോഹം വെച്ച് പുലർത്താതെ തന്നെ വൈദ്യവൃത്തിയെ ധാർമ്മികതയിലൂന്നി പ്രവൃത്തിപഥത്തിലെത്തിച്ച സമ്പന്നമായ വൈദ്യ പാരമ്പര്യമാണ് മൈലക്കൽ കുടുംബത്തിനുള്ളത്. പിതാവിൻ്റെ പാരമ്പര്യം അതേപടി പിന്തുടരുകയാണ് വിഘ്നേശ്വരൻ വൈദ്യർ. കുട്ടിക്കാലത്ത് തന്നെ പിതാവ് നാണുവൈദ്യരുടെ ചികിത്സാരീതികൾ കണ്ടുപഠിച്ചാണ് വിഘ്നേശ്വരൻ വൈദ്യർ വളർന്നത്. പഠനശേഷം വിദേശത്ത് ജോലി ചെയ്യണമെന്ന ആഗ്രഹം പിതാവിനെ അറിയിച്ചപ്പോൾ ആദ്യം എതിർത്തെങ്കിലും പിന്നീട് സമ്മതം നൽകി. ലോകത്തെവിടെയായാലും നിന്റെ ചികിത്സാരീതികൾ കണ്ട് ആളുകൾ നിന്നെ തേടിയെത്തുമെന്ന് അനുഗ്രഹിച്ചാണ് പിതാവ് വിഘ്നേശ്വരൻ വൈദ്യരെ ഗൾഫിലേക്ക് യാത്രയാക്കിയത്.
എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കാനുള്ള ഒരു മടി കാരണം, ഭയപ്പാട് കാരണം അമ്മയും കൊണ്ട് ചെന്ന് ചോദിച്ചപ്പം പറഞ്ഞ്, നീ എന്തിനു വിദേശത്ത് പോകുന്നു, ആ വിസ വലിച്ചു കീറി കളയാനാണ് പറഞ്ഞു. ഏതെങ്കിലും അച്ഛന്മാർ പറയുമോ? ആ ഒരു കാലത്ത് പേർഷ്യ പേർഷ്യ എന്ന് പറഞ്ഞുള്ള ഒരു ഭ്രമമായിരുന്നു. അവസാനം വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവസാനം എന്നാ നീ പോ, താല്പര്യമായിട്ട് നിനക്ക് അവിടെയും ചികിത്സ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞു. ഞാൻ ആ കാലഘട്ടത്തിൽ വിസ കിട്ടി ഒരു ഗവൺമെൻറ് സർവീസിൽ ചേർന്നൊരു ആറ് മാസത്തിൽ കയറുക എന്ന് പറയുന്നത് ഒരു അത്ഭുതകരമായ കാര്യമാണ്. അതെന്തേ ഞാൻ പഠിച്ച വിദ്യ അവിടെ പ്രയോജനപ്പെട്ടു.
അബുദാബി മുനിസിപ്പാലിറ്റിയിൽ ഉദ്യോഗസ്ഥനായി തിരക്കിട്ട ജീവിതം നയിക്കുമ്പോഴും മർമ്മ ചികിത്സയിലൂടെ ഒട്ടേറെ ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വൈദ്യർക്ക് സാധിച്ചിട്ടുണ്ട്.
ോളം പത്തിരുപത്തഞ്ച് വർഷം ആയിട്ട് ഈ രണ്ട് മാസം മൂന്ന് മാസത്തിലുണ്ടാകുന്ന ഒരു മൈഗ്രെയിൻ വന്നാൽ പതിനഞ്ച് ഇരുപത് ദിവസം കിടപ്പ്, കണ്ണു തുറക്കാൻ പറ്റുകയില്ല, വെളിച്ചം കാണാൻ പാടില്ല. ആ ഒരു കേസ് ഞാൻ അബുദാബി പോയി അലയും ചെന്നിറങ്ങി മൂന്നിൻ്റെ അന്ന് ഞാൻ അവിടെ എത്തിയെന്നറിഞ്ഞപ്പോൾ ആൾക്കാരവിടെ തേടി വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുവന്ന്.
സിദ്ധവൈദ്യം, ചിന്താർമണി, ലാടചികിത്സ, ആയുർവേദം എന്നിവ സംയോജിപ്പിച്ചാണ് വിഘ്നേശ്വരൻ വൈദ്യരുടെ ചികിത്സ. സിദ്ധ മർമ്മ ചികിത്സയ്ക്ക് മാത്രമല്ല, ആ ചികിത്സാ രീതിയെക്കുറിച്ച് എന്ത് അറിയാനും വിഘ്നേശ്വരൻ വൈദ്യരുടെ ചികിത്സാലയത്തിൽ എത്തിയാൽ മതി.
ചിന്താർമണി എന്ന ചികിത്സാരീതി ഇന്ന് നിലവിൽ അധികമാർക്കും അറിയാത്ത ചികിത്സാവിധിയാണ്. ഈ ചികിത്സാ പാരമ്പര്യം തിരുവിതാംകൂറിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ചത് വിഘ്നേശ്വരൻ വൈദ്യരുടെ മുത്തച്ഛൻ കൊച്ചുവൈദ്യരാണ്. ഹൈദരാബാദ് നൈസാം രാജകുടുംബത്തിൽ വരെ കൊച്ചുവൈദ്യർ ചിന്താർമണി ചികിത്സാരീതി പ്രയോഗിച്ചിട്ടുണ്ട്. മുത്തച്ഛൻ കൊച്ചുവൈദ്യരെക്കാളും പിന്നീട് പ്രശസ്തനായത് വിഘ്നേശ്വരൻ വൈദ്യരുടെ പിതാവ് ഭാനുവൈദ്യരാണ്. ഭാനുവൈദ്യരുടെ അനുഗ്രഹം അപ്പാടെ കിട്ടിയതാവട്ടെ വിഘ്നേശ്വരൻ വൈദ്യർക്കും.
ചിന്താർമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടങ്ങാത്ത കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ പിതാമഹന്മാരിൽ ഏറ്റവും പ്രശസ്തി നേടിയത്, അപ്പൂപ്പന്മാർ പ്രശസ്തി നേടിയെങ്കിൽ തന്നെ അതിലും പേരെടുത്തത് എൻ്റെ അച്ഛനായിരുന്നു. മൂത്ത അവരുടെ മുൻ തലമുറയിൽപ്പെട്ടവർ ഇവിടെ നൈസാം രാജകുടുംബത്തിൽ വരെ പോയി ചികിത്സ ചെയ്തിട്ടുള്ളവരാണ്. എല്ലാ അത്ഭുതകരമായ നാടി പിടിച്ച് പറയാനുള്ളൊരു കഴിവ് അവരിൽ നിന്നാണ് ഞാനും ആ വിദ്യ പഠിച്ചത്.
ശരീരവും മനസ്സും ഒരേ രീതിയിൽ കണ്ട് ചികിത്സിക്കുന്ന ചികിത്സാരീതി. പിതാവിൽ നിന്നു പകർന്നു കിട്ടിയ എല്ലാ അറിവും സ്വാംശീകരിച്ചാണ് വിഘ്നേശ്വരൻ വൈദ്യർ ചികിത്സാ സപര്യ തുടരുന്നത്. വമനകർമ്മ, വിരേചനകർമ്മ, അനുവസന വസ്തികർമ്മ, നിരൂഹ വസ്തികർമ്മ, നസ്യകർമ്മ തുടങ്ങിയ ചികിത്സാവിധികളെല്ലാം വൈദ്യർ പ്രയോഗിക്കുന്നു. ധാര, പിഴിച്ചിൽ, അഭ്യംഗം, കടിവസ്തി, കിഴി തുടങ്ങി പ്രധാന ചികിത്സാ രീതികളെല്ലാം വിഘ്നേശ്വരൻ വൈദ്യരുടെ വൈദ്യശാലയിൽ രോഗികൾ അനുഭവിച്ചറിയുന്നു. നടുവേദന, ഡിസ്ക് രോഗങ്ങൾ, സന്ധിവേദന, എല്ല് തേയ്മാനം, പക്ഷാഘാതം, വാതരോഗങ്ങൾ, ആമവാതം, സോറിയാസിസ്, ശ്വാസം മുട്ടൽ, തുമ്മൽ എന്നിവയ്ക്ക് പ്രത്യേക ചികിത്സയും ലഭ്യമാണ്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ തനതുപടി ഉപയോഗപ്പെടുത്തിയാണ് ആയുർവേദ മരുന്നുകൾ വിഘ്നേശ്വരൻ വൈദ്യർ തയ്യാറാക്കുന്നത്. ജീവിതം തിരിച്ചു നൽകുക എന്നതാണ് കർമ്മം. വൈദ്യവൃത്തിയെ മാന്യവും മഹനീയവുമായി എല്ലാവരും കാണുന്നത് ഇതുകൊണ്ടാണെന്നാണ് മൈലക്കൽ വിഘ്നേശ്വരൻ വൈദ്യർ പറയുന്നത്.